പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സങ്കീർത്തനങ്ങൾ അധ്യായം 32. അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമക്കാത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ. ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചുപോയി. രാവും പകലും അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരുന്നു. വേനൽക്കാലത്തെ ചൂടുകൊണ്ടെന്ന പോലെ എൻ്റെ ശക്തി വരണ്ടുപോയി. എൻ്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല. എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അത് അവരെ സമീപിക്കുകയില്ല. അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. നീ കുതിരയെയും കോവർ കഴുതിയെയും പോലെ ബുദ്ധിയില്ലാത്തവനാകരുത്. കടിഞ്ഞാൺ കൊണ്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ അവ നിന്റെ പരിധിയിൽ നിൽക്കുകയില്ല. ദുഷ്ടർ അനുഭവിക്കേണ്ട വേദനകൾ വളരെയേറെയാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. നീതിമാന്മാരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ. പരമാർത്ഥ ഹൃദയരെ ആഹ്ലാദിച്ച് ആർത്തു വിളിക്കുവിൻ. സഹോദരരെ, ഈ ചെറിയ സങ്കീർത്തന ഭാഗം നമ്മളുടെ ജീവിതത്തിൽ അത്യന്തമായി നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ബോധിപ്പിക്കുന്നുണ്ട്. ഈ സങ്കീർത്തന ഭാഗം ഒരു പശ്ചാത്താപ സങ്കീർത്തനമാണ്. ദൈവകൃപയുടെ അത്ഭുതങ്ങളിൽ ആനന്ദിക്കുന്ന ഒരു മറുവശവും കൂടെ അതിനുണ്ട്. ഇത് നമ്മുടെ ആത്മാവിൻ്റെ ആഹ്ലാദവും ആത്മാവിൻ്റെ ഗാനവുമാണ്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പാപം ചെയ്യുമ്പോഴും ആ പാപത്തെ നമ്മളുടെ ജീവിതത്തിൻ്റെ നല്ല വശമായിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നമ്മൾ ആ പാപത്തെ മറന്ന് മാറ്റി നിർത്തി നമ്മൾ ദൈവത്തോട് എങ്ങനെ ഇടപെടണം, അതിൽ നമുക്കുള്ള അജ്ഞത എങ്ങനെയാണ്, ആ അജ്ഞതയ്ക്കുണ്ടാകുന്ന ഫലം എന്താണ്, ഇതെല്ലാം ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നു. വിശുദ്ധ അഗസ്റ്റിൻ്റെ പ്രിയപ്പെട്ട സങ്കീർത്തനമായിരുന്നത്. അഗസ്റ്റിൻ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ കിടക്കയോട് ചേർത്ത് ഇത് എഴുതി വെച്ചിരുന്നു. ദാവീദ് ഒരു മഹാനായ പുരുഷനായിരുന്നിട്ട് പോലും പാപത്തിന്റെ ചില പ്രധാന കാലങ്ങളിലും സമയങ്ങളിലും അവൻ അറിയാതെ അതിലേക്ക് പെട്ടുപോയിരുന്നു. പക്ഷേ വീണ്ടും അങ്ങനെ ഒരു ആത്മീയ അധപതനം ഉണ്ടായപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ കരുണയാലെ അവൻ അവൻ്റെ ജീവിതത്തിൽ വന്ന കഷ്ടതകളെയും ദുരിതങ്ങളെയും അവൻ്റെ പ്രശ്നങ്ങളെയൊക്കെ ഈ പാപത്തിൻ്റെ ഫലമാണെന്ന് വിശ്വസിക്കുകയും അവൻ ദൈവത്തോട് കുമ്പസാരം നടത്തുകയും ചെയ്തു. നമ്മൾ തകർന്ന ഹൃദയങ്ങളോ നമ്മുടെ കണ്ണുനീർ ഒഴുകുന്ന കണ്ണുനീരോ നമ്മുടെ ഹൃദയം ആത്മാർത്ഥമായ വിനീതമായ ഹൃദയത്തോടു കൂടി നമ്മൾ കുമ്പസാരം നടത്തുകയാണെങ്കിൽ അത് ദൈവത്തിന് മുന്നിൽ ഏറ്റവും വലിയ അനുതാപമാണ്. പക്ഷെ നമ്മൾ ആ കുമ്പസാരം നടത്തി ഒരു ഏറ്റു പറഞ്ഞിട്ട് വീണ്ടും ആ തെറ്റുകളിലേക്ക് പോയാൽ അതിനൊരിക്കലും ഫലമില്ലാതായി പോകും. അതിനാൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളുടെ സാഹചര്യങ്ങളിൽ നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകളും കുറ്റങ്ങളും നമ്മൾ അറിയാതെ പെട്ടുപോകുന്ന പാപ സാഹചര്യങ്ങളിൽ നിന്നും നമ്മൾ അതിൽ നിന്നും മോചനം നേടാൻ ആഗ്രഹിക്കുകയും ദൈവത്തിൻ്റെ മുന്നിൽ നമ്മൾ തെറ്റുകൾ ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ ക്ഷമയുടെ അനുഗ്രഹം നമ്മൾക്ക് ലഭിക്കും. നമ്മളുടെ കുറ്റബോധത്തിൽ നിന്നുള്ള നമുക്കൊരു മോചനം ലഭിക്കും. നമ്മളുടെ ഈ രണ്ട് തരത്തിലുള്ള ജീവിത അവസ്ഥയിൽ നിന്നും ദൈവത്തോട് ചേർന്നുള്ള ജീവിതം നമുക്ക് ലഭിക്കും. നമ്മുടെ ഈ ലോകത്തിലുള്ള സകല മനുഷ്യർക്കും ദൈവം നൽകുന്ന സംരക്ഷണത്തിൻ്റെ ഗുണം നമ്മൾ അനുഭവിക്കും. കാരണം ഈ സങ്കീർത്തന ഭാഗത്ത് തന്നെ പറയുന്നു, നീതിമാന്മാരെ കർത്താവിൽ ആനന്ദിക്കുവിൻ, പരമാർത്ഥ ഹൃദയരെ ആഹ്ലാദിച്ച് ആർത്തു വിളിക്കുവിൻ. നമ്മളുടെ ജീവിതം നമ്മളുടെ സൃഷ്ടാവായ ദൈവത്തോട് ചേർന്ന് നമ്മൾ ചെയ്തു പോയ പാപങ്ങളെയും തെറ്റുകളെയും ഏറ്റുപറഞ്ഞ് മനസ്സുകൊണ്ട് അനുതപിച്ച് വീണ്ടും ആ തെറ്റുകളിലേക്ക് കടന്നു പോകാതിരിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായും ദൈവം നമ്മുടെ അഭയസങ്കേതവും നമ്മുടെ അനർത്ഥങ്ങളിൽ അവിടുന്ന് നമ്മളെ എപ്പോഴും കാത്തു പരിപാലിക്കുന്നവനുമാണ്. അവൻ്റെ സ്നേഹം നമ്മളിൽ നിന്നൊരിക്കലും അകന്നു പോവുകയില്ല. സർവശക്തനായ ദൈവം നമ്മളുടെ തെറ്റുകളും കുറ്റങ്ങളും പുറത്തുകൊണ്ട് വീണ്ടും നല്ല ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സകല മനുഷ്യരെയും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വളർത്തി പരിശുദ്ധാത്മാവിൻ്റെ കരുണയിൽ അവൻ കാണിച്ചു തരുന്ന നല്ല പാതയിലൂടെ സഞ്ചരിച്ച് അവൻ്റെ ദൃഷ്ടിയിൽ എന്നും നീതിമാന്മാരായി ജീവിപ്പാൻ നമുക്ക് കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.